ഒരു ന്യൂ ഇയർ മെസ്സേജ് നമ്മളാണെങ്കിൽ ഒരു ന്യൂ ഇയറിന് ആരെങ്കിലും സ്ത്രീധനത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ തിന്മയ്ക്കെതിരായിട്ടോ ഒക്കെ പ്രസംഗിക്കുമോ? എനിക്കറിയത്തില്ല. പക്ഷേ തൻ്റെ കീഴിൽ വന്നിരിക്കുന്നതായ ജനങ്ങൾ എങ്ങനെ ആത്മീയത സാധാരണ ജീവിതത്തിൽ പ്രകടിപ്പിക്കണമെന്ന് ബോധ്യമുള്ളവരായിരുന്നു. അല്ലെങ്കിൽ they were much concerned about our practical life. നമ്മുടെ പിതാക്കന്മാർ നമ്മുടെ പ്രായോഗിക ജീവിതത്തെക്കുറിച്ചൊക്കെ വളരെ ബോധ്യമുള്ളവരായിരുന്നു. എങ്ങനെ നമ്മൾ പ്രായോഗികമായി ജീവിക്കണം എന്നുള്ളത് അവർ പഠിപ്പിച്ചിരുന്നു. അല്ലാതെ അവര് വെറുതെ തുള്ളിപ്പാടാൻ വേണ്ടി മാത്രമൊന്നുമല്ല ആരാധനാ യോഗം കൂടിയിരുന്നത്. നമുക്കിന്ന് ആകെപ്പാടെ ആരാധനാ യോഗത്തിന് വന്നൊരു തുള്ളിപ്പാട്ടല്ലാതെ വേറെ എന്തോ ഉള്ളത്. അതിന് യോജിക്കുന്ന രീതിയിൽ വേദപുസ്തകത്തെ ആരാധിക്കാനും, ആരാധിച്ചില്ലെങ്കിൽ ദൈവം ഇസ്രായേലിന്റെ സ്തുതികളുടെ മേലാ വസിക്കുന്നത്, നീ ആരാധിച്ചുകൊണ്ടിരുന്നോണം, ഇല്ലെങ്കിൽ അദ്ദേഹം താഴെ വീഴുമെന്നൊക്കെ രീതിയിലൊക്കെ പറയുകയും, നിങ്ങൾ ദൈവം താഴെ വീഴും, ദൈവത്തിന്റെ കസേര നിന്റെ സ്തുതിയാ, നീ സ്തുതിച്ചില്ലേ ദൈവം താഴെ വീഴുമെന്ന് പേടിച്ചൊന്നും ആരും ആരാധിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ആരാധിച്ചില്ലെന്ന് വെച്ച് ദൈവത്തിന് ഒരു നഷ്ടവും ഉണ്ടാകാനില്ല. അവൻ ദൂതന്മാരുടെ ആരാധനയിൽ പോലും അവന്റെ മനസ്സ് മാറിയിട്ടില്ല. പിന്നാണോ മനുഷ്യന്റെ ആരാധനയിൽ ദൈവത്തിന്റെ മനസ്സ് മാറുന്നത്? നമ്മളൊന്നും ദൈവത്തെ ആരാധിച്ചൊന്നും മാറ്റിയെടുക്കാനോ ഒന്നും പറ്റത്തില്ല. ആരാധിക്കുമ്പോൾ വിടുതൽ നോക്ക പാട്ട് പാടാനേ കൊള്ളത്തുള്ളൂ. വിടുതൽ കിട്ടുമ്പോൾ ആരാധിക്കുന്നത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നീ ആരാധിക്കുന്ന അനുസരിച്ചൊന്നുമല്ല വിടുതൽ കിട്ടുന്നത്. ആരാധനയും വിടുതലും തമ്മിൽ ബന്ധമൊന്നുമില്ല. വിടുതലില്ലെങ്കിലും ആരാധിക്കുന്നതാണ് ആരാധന. ചങ്ങലയിൽ കിടന്ന പൗലോസും ശീലാസും ഞങ്ങൾ പാട്ട് പാടിയാൽ വിടുതൽ കിട്ടുമെന്ന് വെച്ചാണോ ആരാധിച്ചത്? നിങ്ങൾ എന്തോ ഓർത്തുണ്ടോ? വേദപുസ്തകം വായിക്കുമ്പോൾ അല്പമെങ്കിലും ബോധം ഉണ്ടായിരിക്കണം. വെറുതെ അതും ഇതും ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേൾക്കരുത്. ചങ്ങലയിൽ കിടന്ന പൗലോസും ശീലാസും ഞങ്ങളൊന്ന് കൈകൊട്ടി പാടി ആരാധിച്ചാൽ അന്നേരം ഇതിന്റെ എന്തുവാ ചങ്ങല അഴിയും ബന്ധനം അഴിയും എന്നൊക്കെ ചിന്തിച്ചോണ്ടാണോ ഇത് ആരാധിച്ചത്? ഒന്നുമല്ല. അവർ ദൈവത്തെ ആ പ്രതികൂല സാഹചര്യത്തിൽ അവരുടെ ഹൃദയത്തിൽ കർത്താവിനോട് നന്ദിയുള്ളവരായിരുന്നത് കൊണ്ട് ആ നന്ദിയുടെ പ്രകാശനമാണ് ആരാധന. അല്ലാതെ ബന്ധനം അഴിയാനൊന്നും ആരാധിച്ചൊന്നുമല്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ അത് കൃത്യമായിട്ട് അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിത് പറയാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോ പ്രായോഗികമായ ജീവിതത്തെക്കുറിച്ച് ഒരാളും സംസാരിക്കുന്ന പോലുമില്ല. എല്ലാവരും പറയുന്നത് സഭയ്ക്കുള്ളിലിരുന്ന് ആരാധിച്ച് ആരാധിച്ച് ആരാധിച്ച്. സഭയ്ക്കുള്ളിലെ ആരാധന ഞാനിപ്പോ ഒത്തിരി സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സഭയ്ക്കുള്ളിലെ ആരാധന എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചാൽ ഞാൻ സാധാരണ പറയുന്നത് ഇത് ട്രെഡ്മില്ലിലെ ഓട്ടം പോലാന്ന്. ട്രെഡ്മില്ല് അറിയാമല്ലോ, നമുക്കിപ്പോ എക്സസൈസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാ വീട്ടിലും സാധാരണ വാങ്ങിച്ചു വെക്കും. എന്തോ ആണ് ട്രെഡ്മില്ല് വാങ്ങിച്ചു വെക്കും. നേരത്തെ നമ്മൾ പാടത്ത് പോകുന്നു, അവിടെ പോകുന്നു, നടക്കുന്നു, അതുകൊണ്ട് നമുക്ക് എക്സസൈസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒരു എക്സസൈസും ഇല്ല, അടുക്കളയിലും ഇല്ല എക്സസൈസ്, എല്ലാം മെഷീനാ ചെയ്യുന്നത്, പുറത്തും ഇല്ല എക്സസൈസ്, എല്ലാം അങ്ങനെ ആകെപ്പാട്. അതുകൊണ്ട് നമ്മൾ എന്തോ കാണിച്ചു വെച്ചിരിക്കുന്നു, ഒരു ട്രെഡ്മില്ല് വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. എന്തിനാണ്? എക്സസൈസിന് വേണ്ടി. ഈ ട്രെഡ്മില്ലെ കയറിയാലുള്ള പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിയർക്കും, നമുക്ക് ഭയങ്കര ഒരു സംതൃപ്തി, ഓ ഇന്ന് ട്രെഡ്മില്ലെ കയറി ആ ശരീരത്തിനൊക്കെ ഒരു ആയാസമൊക്കെ കിട്ടി, നമ്മൾ നോക്കുമ്പോഴത്തേക്കൊന്ന് വിയർത്തു, ഓ അധ്വാനിച്ചു എന്നുള്ള ഒരു മാനസിക സംതൃപ്തി നമുക്ക് ഉണ്ടാകും. അതിൻ്റെ മീറ്റർ ഉണ്ട്. ആ മീറ്റർ നോക്കുമ്പോൾ ഞാനിപ്പോൾ എട്ട് കിലോമീറ്റർ ഓടിയെന്ന് കാണും.
എട്ട് കിലോമീറ്റർ ഓടി. ആ എട്ട് കിലോമീറ്റർ ഓടി എന്നുള്ള ആ വലിയ സന്തോഷത്തിലൊക്കെ നിർത്തി ഇറങ്ങുമ്പോഴാണ് മനസ്സിലാകുന്നത് കയറിയെടുത്ത് തന്നെയാണ് നിൽക്കുന്നതെന്ന്. ഇത്രയേ ഉള്ളൂ ഇന്ന് ഈ സഭയിലെ ആരാധനയൊക്കെ. സഭാ ഹോളിൽ നിന്ന് ഉള്ളിലോട്ട് കയറുമ്പോൾ എട്ട് കിലോമീറ്റർ അവൻ നടക്കുക, അല്ലെങ്കിൽ ഓടുകയാണ്, ട്രെഡ്മില്ലിൽ ഓടുക. പക്ഷേ ചെരുപ്പിട്ടുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് ഒരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ട് കയറിയതുപോലെ തന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോവുക. ആ ആരാധന കൊണ്ട് എന്തോ ഒന്ന് ഗുണമാ. ഞാനതാ ചോദിക്കുന്നത്. നിങ്ങളെ രൂപാന്തരപ്പെടുത്തേണ്ടതാണ് ആരാധന, നിങ്ങളെ വ്യത്യാസപ്പെടുത്തേണ്ടതാണ് ആരാധന. അല്ലാതെ ഇതിനകത്ത് കയറുമ്പോൾ കാണിക്കേണ്ട കസർത്തല്ല ആരാധന. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ പാട്ട് പാടുകയോ ആരാധിക്കുകയോ നിങ്ങൾ ആടുകയോ പാടുകയോ തുള്ളുകയോ എന്ത് വേണം ചെയ്തോ, പക്ഷേ ഇതുകൊണ്ടൊന്നും സ്വർഗത്തിൽ പോകുന്നൊന്നും ആരും ചിന്തിക്കണ്ട. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാക്കുന്നില്ലെങ്കിൽ എന്താ ഗുണം? ഒരു സ്വാഭാവികമായ ഒരു മാനസിക സംതൃപ്തിക്ക് വേണ്ടി ആയിരിക്കരുത് നമ്മുടെ ആരാധന എന്ന് പറയുന്നത്. കാരണം വേദപുസ്തകത്തിൽ അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാണ്, രൂപാന്തരപ്പെടുത്തുന്നതാണ്. അപ്പോൾ കാര്യസാധ്യത്തിന് വേണ്ടി ആരാധിക്കുന്നവൻ ദുർമോഹിയാണ്, അല്ലാതെ എന്തോന്നാ? കാര്യസാധ്യത്തിന് വേണ്ടി ഉപവാസം എടുക്കുന്നവൻ ദുർമോഹിയാണ്, അല്ലാതെ എന്തോന്ന്? ഉപവാസമെടുത്ത് കാര്യം സാധിക്കാമെന്ന് ചിന്തിക്കുന്നവന്റെ ഉള്ളിൽ കിടക്കുന്നത് മോഹമല്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലോ, ഈ സ്തോത്രകാഴ്ച പാത്രത്തിൽ നീ കൊണ്ടുവന്ന ഏറ്റവും വലിയ നോട്ടിട്ട് നിനക്ക് ഒന്ന് വെച്ചാൽ നൂറ് കിട്ടും എന്ന് പറയുമ്പോൾ എന്നാ കിട്ടട്ടെന്ന് വെച്ച് ഈ സ്തോത്രകാഴ്ച പാത്രത്തിൽ അഞ്ഞൂറ് രൂപ ഇടുന്നോൻ, അത് കേട്ടാ ഇടുമോന്ന് എനിക്കറിയത്തില്ല, ഒത്തിരി പ്രാവശ്യം ആൾക്കാർ പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ഇടുന്നതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ സ്തോത്രകാഴ്ച പാത്രത്തിൽ ആയിരം ഇടുക, എനിക്കൊരു ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാനൊരു ആയിരം രൂപ സ്തോത്രകാഴ്ച കിട്ടേക്കാമെന്ന് വെച്ചാൽ നീ ഒരു പക്കാ ബിസിനസ്സുകാരനല്ലേ? അല്ലാതെ എന്തോന്നാണ്? കിട്ടാൻ വേണ്ടി കർത്താവിന് കൊടുത്താൽ ദൈവം പ്രസാദിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ബിസിനസ് കളിക്കുകയല്ലേ? അപ്പോൾ നിങ്ങൾ ദുർമോഹിയല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്തോത്രകാഴ്ച ഇടുമ്പോൾ ഇതിട്ടാൽ നിനക്ക് അത് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് സ്തോത്രകാഴ്ച ഇടിയിപ്പിക്കുന്ന ആള് ഈ വിശ്വാസികളുടെ മനസ്സിൽ വീണ്ടും മോഹം വിതറുകയാണ്. ഹല്ലേലൂയ. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. ലാഭക്കൊതിയോടെ കൊടുക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നെന്ന് വേദോസം പറഞ്ഞിട്ടില്ല. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ, അവൻ ഒന്നും പ്രതീക്ഷിക്കാതെ കൊടുക്കുന്നത്. വിധവ അവളുടെ അവസാനത്തെ കയ്യിലെ പൈസ വിട്ടപ്പോൾ ഇത്രയും കൊടുത്താൽ എനിക്ക് കിട്ടും എന്ന് പറഞ്ഞാണ് അവൾ കൊടുത്തത്. ഒന്നുമല്ല. നമ്മൾ വേദപുസ്തകത്തിന്റെ അന്തസത്ത മനസ്സിലാക്കണം, അതിനുള്ളിലെ ആത്മാർത്ഥത മനസ്സിലാക്കണം. അങ്ങനെ ഒരു ലൈഫായിരിക്കണം നമ്മൾ നയിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും വലുത് ധനമഹിമയുള്ളവരാകുന്നതല്ല, ഏറ്റവും വലിയത് പണക്കാരനാകുന്നതല്ല, ഏറ്റവും വലിയത് കസേര കളിക്കുന്നതല്ല, ഏറ്റവും വലിയത് സംതൃപ്തി ഉണ്ടാവുക എന്ന് പറയുന്നതാണ്. സംതൃപ്തിയുള്ളതാ വലിയ കാര്യം, ധനികനാകുന്നതല്ല വലിയ കാര്യം. ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ പറയുന്നു, ഉണ്മാനും ഉടുപ്പാനും ഉണ്ട് എങ്കിൽ മതി എന്ന് വെപ്പീൻ. എത്ര പേര്, ഇത് വേദപുസ്തകത്തിലെ വാക്യമാണ്, നമ്മൾ മനസ്സിലാക്കണം, വേറെ ഒന്നുമല്ല. ഈ വാക്യം എത്ര പേര് നിങ്ങൾ ഈ അടുത്ത കാലഘട്ടത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സഭയിൽ ഈ വാക്യം വെച്ച് ആരെങ്കിലും പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടോ? ഈ വാക്യം വെച്ച് ഒരു പ്രസംഗം കേട്ടയാൾ, ഒരു പാസ്റ്റർ വന്നിട്ട് ഈ വാക്യം വെച്ച് നിങ്ങളുടെ സഭയിൽ പ്രസംഗിച്ചിട്ടുണ്ടോ?
ഞാൻ പറയുന്നതാ, ഇതാണ് പ്രോബ്ലം, ഇതാണ് പ്രശ്നം. എന്നാൽ എത്രയോ പ്രസംഗങ്ങൾ നമ്മൾ മലാഖി പ്രവചനത്തിൽ എന്താ, എൻ്റെ ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവീൻ, ഞാൻ സ്ഥലം പോരാതെ അനുഗ്രഹിക്കും, അത് എത്രയോ പ്രസംഗം നമ്മൾ കേട്ടിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഉണ്മാനും ഉടുപ്പാനും ഉണ്ട് എങ്കിൽ മതി എന്ന് വെപ്പിൻ എന്നുള്ള ഈ വാക്യം വെച്ച് ഒരു പാസ്റ്റർ പ്രസംഗിച്ച് നിങ്ങൾ ഓർത്ത് നോക്ക്. അതെന്താ? അവിടെയാ ഞാൻ പറഞ്ഞത് നമ്മൾ വേദപുസ്തകത്തിൽ നിന്ന് അകന്നു പോവുകയാണെന്ന്. എലീശ സംതൃപ്തനായ ഒരു മനുഷ്യനായിരുന്നത് കൊണ്ടാണ് അവന് വിശുദ്ധനാകാൻ പറ്റിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശുദ്ധനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും അത്യാവശ്യമുള്ളത് സംതൃപ്തരാവുക എന്നുള്ളതാണ്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതും ആയിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവീൻ. ഇത് ഇത് വേദപുസ്തകത്തിലെ വാക്യമായി പറയുന്നത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവീൻ. കർത്താവ് പഠിപ്പിച്ചിരിക്കുന്ന ഒരു വലിയ കാര്യമാണ് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവീൻ. കാരണം എനിക്ക് ഇന്ന് എന്താവശ്യമുണ്ടോ അത് എൻ്റെ കർത്താവ് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സംതൃപ്തിയുള്ളവനും നന്ദിയുള്ളവനുമായിരിക്കും. ഞാൻ നന്ദിയുള്ളവനാണ്. മോഹമുള്ളവൻ ഒരിക്കലും നന്ദി ഉണ്ടാകത്തില്ല. മോഹമുള്ളവൻ ഒരിക്കലും എനിക്ക് എപ്പോൾ മോഹമുള്ളവൻ എപ്പോഴും കാണുന്നത് എനിക്കുള്ളതല്ല, എനിക്കില്ലാത്തതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, ശ്രദ്ധിക്കണം. മോഹമുള്ളവൻ എപ്പോഴും കാണുന്നത്, അവൻ നോക്കുന്നത് എനിക്ക് ഉള്ളതിലേക്കല്ല, എനിക്കെന്തില്ലയോ അതാണ്. എനിക്ക് എന്തുണ്ട് എന്നല്ല അവൻ കാണുന്നത്, എനിക്ക് എന്തില്ല എന്നാണ് അവൻ കാണുന്നത്. അതുകൊണ്ടാണ് അവന് മോഹമുണ്ടാകുന്നത്. എനിക്കെന്തില്ല എന്ന് നോക്കുന്നവൻ ഒരിക്കലും എന്തുണ്ടാകാൻ പറ്റത്തില്ല, സംതൃപ്തി ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ അടിസ്ഥാനപരമായ ഒരു തത്വമായിട്ട് നമ്മൾ എടുക്കണം, നമ്മുടെ സഭകളിൽ സംതൃപ്തി പഠിപ്പിക്കണം, മോഹത്തിനെതിരായിട്ട് പ്രസംഗിക്കണം, നമ്മുടെ ദുർമോഹങ്ങൾക്കെതിരായിട്ട്, ഭൗതിക മോഹങ്ങൾക്കെതിരായിട്ട് പ്രസംഗിക്കണം. പ്രവാചകന്മാരെ മുഴുവൻ നിങ്ങൾ എടുത്തു നോക്ക്. I am a prophet. ഞാൻ പറയാം, പഴയ നിയമപ്രവാചകന്മാരോ പുതിയ നിയമപ്രവാചകന്മാരോ ആരുമായിക്കോട്ടെ, എല്ലാ പ്രവാചകന്മാരും വന്ന് സംസാരിച്ചത് ജനങ്ങളുടെ മോഹത്തിനെതിരായിട്ടാണ്. എല്ലാ പ്രവാചകന്മാരും വന്ന് പ്രവചിച്ചത് ജനങ്ങളുടെ മോഹത്തിനെതിരായിട്ടാണ്. നിങ്ങൾ പ്രവചന പുസ്തകങ്ങളൊക്കെ വായിച്ചു നോക്ക്, എല്ലായിടത്തും മോഹത്തിനെതിരായിട്ടാണ്. ഇന്ന് മോഹത്തെ വളർത്തുന്ന രീതിയിലാണ് പ്രവചനങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഈ കുറ്റം പറയുന്നത്. സങ്കടം കൊണ്ടാ, ദേഷ്യം കൊണ്ടല്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പലപ്പോഴും ഈ സ്റ്റേജുകളിൽ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് ദേഷ്യം കൊണ്ടല്ല. ചില ആളുകൾ ചോദിക്കും, സാജുവിനെന്തോ ഈ പ്രവാചകന്മാരോട് ഇത്ര വലിയ ദേഷ്യം? എൻ്റെ പ്രിയമുള്ളവരെ, എനിക്കൊരു ദേഷ്യവുമില്ല. പക്ഷെ എനിക്ക് സങ്കടമാ, ഈ പ്രവാചകന്മാരൂടെ തെറ്റിപ്പോയാൽ ഈ സഭയെ നയിക്കാൻ ആരുണ്ടെന്നുള്ളതാ എൻ്റെ ചോദ്യം. കാരണം സഭയിൽ പുരോഹിതന്മാരും രാജാക്കന്മാരും തെറ്റ് ചെയ്യുമ്പോൾ അവരെ നന്നാക്കാൻ ദൈവം വിടുന്നവനാ പ്രവാചകൻ എന്ന് ആലോചിക്കണം.
ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. പഴയ നിയമത്തിലുടനീളം രാജാക്കന്മാരും പുരോഹിതന്മാരും തെറ്റ് ചെയ്യുമ്പോൾ അവരെ നേരെയാക്കാൻ വിടുന്നവരാണ് എങ്ങനെയുള്ളവര്? പ്രവാചകന്മാര്. ആ പ്രവാചകൻ തെറ്റിപ്പോയ എന്തോ ചെയ്യും? നമ്മുടെ സഭയുടെ ഭാവി നഷ്ടപ്പെടത്തില്ലേ? എൻ്റെ പ്രവാചകന്മാരായ സുഹൃത്തുക്കളെ, എൻ്റെ സങ്കടം അതാ. നിങ്ങളൂടെ ഇല്ലെങ്കിൽ, നിങ്ങളൂടെ ഈ കൂട്ടത്തിൻ്റെ കൂടെ കൂടിയാൽ പിന്നെ ആരാ നമ്മുടെ സഭയെ നയിക്കാനും നഷ്ടത്തിൽ നിന്ന് അവരെ കയറ്റാനും ഇരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ദേഷ്യം കൊണ്ടല്ല ഞാൻ പറയുന്നത് എന്നാണ്, സങ്കടം കൊണ്ട് പറയുന്നതാ. അതുകൊണ്ടൊരു മടങ്ങിവരവ് പ്രവാചകന്മാർക്ക് ആവശ്യമാണ്. എങ്ങനെയുള്ള മടങ്ങിവരവ്? നീതിക്ക് വേണ്ടിയും സത്യത്തിനു വേണ്ടിയും നിലകൊള്ളുന്നതായ പ്രവാചകന്മാര്, മോഹങ്ങളിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ മാറ്റി നിർത്തുന്നതായ പ്രവാചകന്മാര്. എലീശ മോഹങ്ങളുള്ള മനുഷ്യനായിരുന്നില്ല, അവൻ സംതൃപ്തനായിരുന്നു. അവൻ ഉള്ളത് മതിയായിരുന്നു, അവൻ ഇല്ലാത്തതിലേക്ക് നോക്കിയില്ല. നിങ്ങൾ ഇല്ലാത്തതിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ നിരാശരായി തീരുകയാണ്. അത് നിങ്ങൾക്ക് തന്നെ നഷ്ടമാണ്. ഉള്ളതിന് നന്ദി പറയാനായിട്ട് പഠിക്കണം. ഇല്ലാത്തതിനെ ഓർത്ത് പരാതി പറയുന്നതിനല്ല, ഉള്ളതിന് നന്ദി പറയാനായിട്ട്. ഒരു പോയമുണ്ട്, പഴയ കാലത്തുണ്ടായിരുന്നൊരു പോയമാണ്, കാലുകളില്ലാത്തവനെ കാണുന്നത് വരെ ഞാൻ എൻ്റെ ചെരുപ്പിൻ്റെ കാര്യത്തിൽ പരാതി പറഞ്ഞിരുന്നെന്ന്. കാലുകളില്ലാത്തവനെ കാണുന്നത് വരെയും ഞാൻ എൻ്റെ ചെരുപ്പിൻ്റെ കാര്യത്തിൽ പരാതി പറഞ്ഞിരുന്നു. കണ്ണുകളില്ലാത്തവനെ കാണുന്നത് വരെയും ഞാൻ എൻ്റെ കണ്ണടകളെ കുറിച്ച് പരാതി പറഞ്ഞിരുന്നു. തെരുവുകളിൽ ഉറങ്ങുന്നവനെ കാണുന്നത് വരെ ഞാൻ എൻ്റെ വീടിൻ്റെ പെയിന്റിനെ പറ്റി പരാതി പറഞ്ഞിരുന്നു. നമ്മൾ എപ്പോഴാണ് പരാതി പറയുന്നത്? When we look at people who whom you think live an affluent life. നമ്മളെക്കാൾ ഉയർന്ന ഒരു ജീവിത രീതി ഉള്ളവരിലേക്ക് നിങ്ങൾ നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് പരാതി ഉണ്ടാകുന്നത്. നിങ്ങൾ ബാക്കിയുള്ളവരെ നോക്കിയേ, എന്താണെങ്കിലും നിങ്ങളുടെ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രനായ വ്യക്തി നിങ്ങളല്ല, ആണോ? നിങ്ങളുടെ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രനായ വ്യക്തി നിങ്ങളല്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ദാരിദ്ര്യത്തിൽ കഴിയുന്നവനെ നോക്ക നോക്കാതെ സമ്പന്നതയിൽ കഴിയുന്നവനെ നോക്കുന്നത്? നിങ്ങളുടെ ഉള്ളിലെ മോഹത്തിന്റെ ഒരു പ്രതിഫലനമാണത്. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നന്ദിയാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. കഷ്ടപ്പെടുന്നവരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക്, പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആ സമയത്ത് നമുക്ക് നന്ദി മാത്രമല്ല, നമ്മുടെ ധാരാളിത്തത്തെ ഓർത്ത് പലപ്പോഴും നമ്മളോട് തന്നെ നമുക്ക് നിന്ദ തോന്നിയെങ്കിലേ ഉള്ളൂ. ശരിക്കും കഷ്ടപ്പെടുന്നവരെ കണ്ടു കഴിഞ്ഞാൽ, ഞാൻ കഷ്ടപ്പെടുന്ന ആളുകളെ ധാരാളം കണ്ടിട്ടുണ്ട്. ഭയങ്കര വേദന ഉണ്ടായിട്ടുണ്ട് എനിക്ക്. ഒരുപക്ഷെ അവർ വേദനയ്ക്കപ്പുറത്ത് നമ്മൾ നമ്മളോട് തന്നെ ഒരു നിന്ദ തോന്നിയിട്ടുണ്ട്. ഞാൻ ഡെറി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ആഫ്രിക്കയിലാണ്, ആ ഡെറി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാസ്റ്റേഴ്സിൻ്റെ മീറ്റിംഗ് എടുക്കാനായിട്ട് പോയതാണ്. ഒരു പത്ത് അൻപത് പാസ്റ്റർമാർ, അവരുടെ ഫാമിലീസും ഉണ്ട്. അപ്പം ഞാൻ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വനത്തിനകത്തൂടെ പോയതാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊസാംബിക്കിൽ നിന്ന് മലാവി എന്ന് പറയുന്ന മറ്റൊരു രാജ്യത്തിലേക്ക് പോകുന്ന വഴിയാണ്. ആ അങ്ങോട്ട് പോവുകയല്ല, ഞാൻ ഡെറി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയതാണ്.
ആ സ്ഥലത്ത്, ഈ ഡെറി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന പാസ്റ്റേഴ്സ് മീറ്റിങ്ങിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സാധനം അവർ കൊണ്ടുവച്ച് തന്നെ ഭയങ്കര റിച്ചായിട്ടുള്ള ഫുഡാണ് എനിക്ക് കൊണ്ടുവച്ചത്. ഒരു വനമേറിയ, എനിക്കറിയത്തില്ല, അവർ കോഴി ഗ്രില്ല് ചെയ്തതും അവർക്ക് തരാവുന്ന മാക്സിമം കാര്യം. ഒരു കേസ് കൊക്കക്കോള, എനിക്കറിയത്തില്ല എങ്ങനെ അവിടെ കൊക്കക്കോള വന്നത്. കാര്യം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പോകണം ഒരു ടാർ റോഡ് കാണണമെങ്കിൽ. അവിടെയും ഈ ആഫ്രിക്കക്കാരുടെ ഒരു പ്രത്യേകത, അവർക്ക് ഈ കൊക്കക്കോള ഭയങ്കര ബലഹീനതയാണ്. അവൻ കഴിച്ചാലും വേണ്ടിയല്ല, കുടിച്ചില്ലേലും വേണ്ടി, കഴി എന്ത് ഒന്നുമില്ലെങ്കിലും വേണ്ടിയല്ല, ഒരു കൊക്കക്കോള കുടിക്കാൻ പറ്റിയ വലിയൊരു ഭാഗ്യമായിട്ടാണ് അവൻ്റെ ചിന്ത. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ അവരുടെ ചിന്ത ഞാനങ്ങ് വലിയ ഏതാണ്ട് രാജാക്കന്മാരെ പോലെ ജീവിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനൊന്നുമല്ല, ഞാനങ്ങനെ കൊക്കക്കോളയൊന്നും കുടിക്കുന്ന ആളല്ല. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ എല്ലാവരും കൊക്കക്കോളയും കുടിച്ച് നടക്കില്ല, അവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് രാവിലെ കൊക്കക്കോളയൊന്നും വേണ്ട, നമുക്കാണ് രാവിലെ കൊക്കക്കോള കുടിക്കാൻ ഒരു മടി, അവർക്കൊരു പ്രയാസവും ഇല്ല. അപ്പോൾ പാസ്റ്റർമാർ, മെയിൻ പാസ്റ്റർമാരും എല്ലാം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോഴത്തേക്ക് എന്തോ എൻ്റെ കയ്യിൽ കിട്ടിയ കൊക്കോകോളയും എടുത്തുകൊണ്ട് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ എന്തോ എനിക്ക് പുറത്തോട്ട് ഇറങ്ങി പോകണമെന്ന് ചോദിച്ചു. ഇവർ കഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അത്രയും വലുതായിട്ട് കഴിക്കുന്നില്ല, നിങ്ങൾ ആസ്വദിച്ച് കഴിച്ചോ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള പാസ്റ്റർമാരെ ഏൽപ്പിച്ച് വെച്ച് ഞാൻ I just went out. ഞാൻ പുറത്ത് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ പാസ്റ്റർമാരുടെ തന്നെ പിള്ളേരൊക്കെ അവിടെ ഇങ്ങനെ മണ്ണും പിടിച്ച്, നിങ്ങൾക്കറിയാമല്ലോ ആഫ്രിക്കൻ പശ്ചാത്തലമാണല്ലോ, മണ്ണും പിടിച്ച് ചൊറിയും പിടിച്ച് അവിടെയെല്ലാം ഇരിപ്പുണ്ട്. അവിടുത്തെ പാസ്റ്റർമാരുടെ സ്ത്രീകളെല്ലാം അവിടെ ഇരുന്ന് ഈ ഭക്ഷണമൊക്കെ പാചകം ചെയ്യും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ ഈ മണ്ണിനകത്തിരിക്കുന്ന ഒരു കൊച്ചിൻ്റെ കയ്യിൽ കൊക്കക്കോള കൊടുത്തിട്ട് പറഞ്ഞു, നീ കുടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവൻ രണ്ട് മൂന്ന് പേരെ വിളിച്ച് എല്ലാവരും കൂടെ ഓരോ സിപ്പ് കൊക്കക്കോള, കൊച്ചു പിള്ളേരാ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വലിയ പാസ്റ്റർമാരെല്ലാം ചിക്കൻ തിന്നേച്ച് അതിൻ്റെ എല്ലും എല്ലാം കൂടെ ബാക്കിയുള്ളത് കൊണ്ടുവന്നപ്പോൾ ഈ പിള്ളേർ ഓടിച്ചെന്ന് അതിൻ്റെ എല്ല് തിന്നുക. അപ്പം ഞാൻ ഓർത്ത്, എൻ്റെ ദൈവമേ, സങ്കടത്തിനപ്പുറത്ത് എനിക്ക് എന്നോട് തന്നെ ഒരു നിന്ന തോന്നി, ഒരു നിന്ന. ശരിക്കും നമ്മുടെ ഈ പിള്ളേരൊക്കെ ഭക്ഷണം വേസ്റ്റ് ആക്കുമ്പോഴത്തേക്ക് ഈ വേസ്റ്റ് തിന്നാൻ നോക്കി നടക്കുന്നവരും നമ്മുടെ ഇടയിൽ ഉണ്ടെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ മനുഷ്യൻ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണും. പക്ഷെ നമുക്കത് കാണാനൊരു കണ്ണ് വേണം. നമുക്ക് ആ സമയത്ത് എന്താ, രാവിലെ എനിക്ക് കൊക്കക്കോളയുടെ കുപ്പിയാ കിട്ടിയത്, ക്യാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കരുത്. നമുക്ക് കർത്താവ് എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ടേസ്റ്റി ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണ്. ദൈവം നമുക്ക് വയറ് മാത്രമല്ല നാക്കേല് ടേസ്റ്റ് ബഡ്സ് കൂടെ തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ടേസ്റ്റി ആയിട്ട് തന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ പ്രത്യേകത, ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അത് കഴിക്കും, ഇല്ലെങ്കിൽ കിട്ടുന്ന ഭക്ഷണം ടേസ്റ്റിയായ രുചിയായ രുചിയായ ഭക്ഷണം കിട്ടിയാൽ അത് രുചിയായിട്ട് കഴിക്കും. ഇനി രുചിയില്ലാത്ത ഭക്ഷണം കിട്ടിയാൽ അതും രുചിയായിട്ട് കഴിക്കും.
കാര്യം നമ്മുടെ ഒന്നും രുചിയല്ലല്ലോ, ഞാനീ പോകുന്ന സ്ഥലത്ത് നമ്മുടെ രുചിയൊന്നും അല്ല, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ ഞാനത് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്, ഞാൻ വളരെ സന്തോഷത്തോടെ കഴിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മളോട് നിന്ന് തോന്നിക്കത്തക്ക രീതിയിലാണ് പല സമയത്തും എന്താ മറ്റുള്ളവരുടെ പ്രയാസം അനുഭവിക്കുന്നവരിലേക്ക് നോക്കുമ്പോൾ. പക്ഷെ നമ്മുടെ പ്രശ്നം, നമ്മൾ പ്രയാസം അനുഭവിക്കുന്നവരിലേക്കല്ല നോക്കുന്നത്, പ്രത്യുത ആരിലേക്കാണ് നോക്കുന്നത്? നമ്മളെപ്പോഴും നമ്മുടെ മുകളിലുള്ള ആളിലേക്ക് നോക്കുന്നത് കൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ എന്താ ദൈവത്തിന് നന്ദി പറയാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിന് ഞാൻ പറഞ്ഞത് ഈ വാക്യങ്ങൾ മനുഷ്യൻ, എനിക്ക് ഞാൻ പറയുന്നത് എനിക്ക് അത്ര ദേഷ്യമുള്ള ആളല്ലെന്നാണ് എൻ്റെ ചിന്ത. എൻ്റെ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ ഭാര്യയോട് നിങ്ങൾ ചോദിച്ചു നോക്കണം. എൻ്റെ ചിന്ത അങ്ങ് പറഞ്ഞതാണ്, എനിക്ക് അത്ര ദേഷ്യമുള്ള ആളല്ലെന്നാണ് എൻ്റെ ചിന്ത. പക്ഷെ എനിക്ക് ദേഷ്യം വരുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദപുസ്തകം വേദപുസ്തകത്തിന്റെ അർത്ഥത്തിലല്ലാതെ കോട്ടി മാട്ടി പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ബാക്കിയുള്ളതൊക്കെ എനിക്ക് ഒരു പരിധി വരെ, പക്ഷെ വേദപുസ്തകത്തിന്റെ വാക്യങ്ങൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് സ്വന്തം ഇഷ്ടപ്രകാരം കോട്ടി മാട്ടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അതുപോലെ ഒരു വാക്യമാണ് നമ്മളിവിടെ ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ പലപ്പോഴും നിങ്ങൾക്കറിയാം, ഫിലിപ്പിയ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ നേരത്തെ നമ്മളെപ്പോഴും വായിച്ചുകൊണ്ടിരുന്ന വാക്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ ഇതൊക്കെയാ. പക്ഷെ ഇന്നിപ്പം നമ്മൾ കേൾക്കുന്ന ഏറ്റവും വലിയ വാക്യം എന്താ? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ എല്ലാം മലമറിച്ച് കളയും എന്നുള്ളതാണ്. ആ പാട്ടൊക്കെ പാടുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ആവേശമാണ്. പാട്ടിന് കുഴപ്പമൊന്നുമില്ല, വേദപുസ്തക വാക്യമല്ലയോ, വേദപുസ്തക വാക്യം വെച്ച് പാട്ട് പാടുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല. പക്ഷേ അത് പാടുമ്പോൾ പാടുന്ന നിങ്ങളുടെ മനസ്സിലെന്താന്നുള്ളതെന്ന് ആലോചിച്ച് നോക്കണം. എന്താണ് അവിടെ പറയുന്നത്? അവിടെ പതിനൊന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ ബുദ്ധിമുട്ട് നിമിത്തം അല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്, താഴ്ചയിലിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും എനിക്ക് അറിയാം. നോക്ക്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടെ. വേദപുസ്തകത്തിൽ ഈ അലംഭാവം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നാട്ടിലിപ്പം നമ്മുടെ ഭാഷയിലിപ്പം അലംഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല വാക്കല്ല അല്ലേ? അവനൊരു അലംഭാവിയാണെന്നൊക്കെ പറയും. പക്ഷേ അതൊരു പോസിറ്റീവ് മീനിങ്ങാ. അലംഭാവം എന്ന് പറയുന്നത് സംതൃപ്തി നിന്നാണ്. സംതൃപ്തി, ഉള്ള അവസ്ഥയിൽ സംതൃപ്തിയോടെ ഇരിക്കാൻ എനിക്കറിയാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് തിമോത്തി ചാപ്റ്റർ സിക്സിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, എന്താ? അലംഭാവത്തോടു കൂടിയ ഭക്തി വളരെ ആദായമാകുന്നു. അവിടെയും സംതൃപ്തി എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സംതൃപ്തി. ഇവിടെ പറയാണ്, ഉള്ള അവസ്ഥയിൽ സംതൃപ്തിയോടെ ഇരിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. പോൾ പറയാണ്, എനിക്ക് ഉള്ള അവസ്ഥയിൽ സംതൃപ്തിയോടെ ഇരിക്കാൻ അറിയാം, താഴ്ചയിലിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും എനിക്ക് അറിയാം. ഇതാണ് ഒരു സിദ്ധ അവസ്ഥ എന്ന് പറയുന്നത്. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും ഉളവാക്കുന്നതാണ്. ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വെയ്വറിങ് ആയിട്ടുള്ള കാര്യമല്ല. ക്യാരക്ടർ എന്ന് പറയുന്നത്, സിദ്ധത എന്ന് പറയുന്നത് വെയ്വറിങ് അല്ലാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയും ഒലയുകയും ചെയ്യാത്ത അവസ്ഥയാണ് എന്ത്?
സിദ്ധ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ പോൾ പറയാണ്, എനിക്ക് താഴ്ചയിലിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും അറിയാം, ഉള്ള അവസ്ഥയിൽ സംതൃപ്തിയോടെ ഇരിക്കാൻ അറിയാം, രണ്ടിനും ഞാൻ ശീലിച്ചിട്ടുണ്ട്. എനിക്ക് വലിയ സന്തോഷമായി ഇത് വാക്യം വായിച്ചപ്പോൾ. കാര്യം പോൾ പറയുന്നത് എനിക്ക് സംതൃപ് എനിക്ക് താഴ്ചയിലിരിക്കാൻ അറിയാമെന്നാണ്, പക്ഷേ സമൃദ്ധിയിലിരിക്കാനും അറിയാം. താഴ്ചയിലിരിക്കാൻ പലർക്കും അറിയത്തില്ല, ചിലർക്ക് സമൃദ്ധിയിലിരിക്കാനും അറിയത്തില്ല, ചിലർക്ക് താഴ്ചയിലിരിക്കാനേ അറിയാവൂ. നമ്മൾ പലർക്കും ഉള്ളൊരു പ്രശ്നം അതാണ്, താഴ്ചയിലിരിക്കാനേ അറിയത്തുള്ളൂ. ഒന്നുമില്ലയോ ഒരു പ്രശ്നവുമില്ല, കിട്ടിയോ എല്ലാം നശിച്ചു. ഒന്നുമില്ലാത്തപ്പോൾ ദൈവസന്നിധിയിൽ കർത്താവിൽ ആശ്രയിച്ച് കർത്താവിനോട് ചേർന്നിരിക്കാനായിട്ട് നമുക്കറിയാമായിരുന്നു. വല്ലോം കിട്ടിയപ്പോൾ കർത്താവിനോട് ചേർന്നിരിക്കാൻ നമുക്ക് കഴിയാതെ വരുന്നു.